ഒരു വലിയ വാർത്തയിലേക്ക് പോകേണ്ടതുണ്ട്. ഇപ്പോൾ കോഴിക്കോട് CPM ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.
പേരിന് കളങ്കമുണ്ടാക്കുന്നതും അതുപോലെ പാർട്ടി ഭരണഘടന അനുസരിച്ചുള്ള പാർട്ടി അച്ചടക്കത്തിന് നിരക്കാത്തതുമായ ചില പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ town area committee, Kozhikode town area committee അംഗമായ സഖാവ് KV പ്രമോദിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
തത്സമയം.
അത് ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. അത് ഞങ്ങളുടെ സംഘടനാപരമായ ഞങ്ങളുടെ രീതി അനുസരിച്ച്, ഞങ്ങളുടെ ഭരണഘടന, പാർട്ടി ഭരണഘടനാ വ്യവസ്ഥയനുസരിച്ച് ഞങ്ങളത് പരിശോധിച്ചു. അങ്ങനെ പാർട്ടിയുടെ സൽപ്പേരിനും പാർട്ടിയുടെ അച്ചടക്കത്തിന് ഭരണഘടന അനുശാസിക്കുന്ന, പാർട്ടി ഭരണഘടന അനുശാസിക്കുന്ന പാർട്ടി അച്ചടക്കത്തിനും നിരക്കാത്തതായ കാര്യങ്ങൾ പ്രമോദിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് പരിശോധനയിൽ ബോധ്യപ്പെട്ടു. പാർട്ടി ജില്ലാ കമ്മിറ്റി ഏകകണ്ഠമായി KV പ്രമോദിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ആ കാര്യം കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റിയിൽ സഖാവിൻ്റെ ഘടകമായ പാർട്ടി ഏരിയ കമ്മിറ്റിക്കകത്ത് ഞങ്ങളത് വിശദീകരിച്ച് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പിന്നെ ഈ കൊടുത്തിട്ടുള്ള കോലാഹലങ്ങൾ പോലെയൊന്നല്ല, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഏകകണ്ഠമായി ഏകമനസ്സാലെ കൈക്കൊണ്ട് പാർട്ടിയുടെ തീരുമാനമാണ്.
സംഘടനാ വിരുദ്ധ പ്രവർത്തനം എന്താണപ്പോ?
പ്രമോദ് കോട്ടൂളിയെ CPIM പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ പ്രമോദ് കോട്ടൂളിയുടെ പേരിൽ ഉണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ പേരിന് കളങ്കമുണ്ടാക്കി പാർട്ടി രീതിയിലല്ല പ്രമോദ് കോട്ടൂളി പ്രവർത്തിച്ചത് എന്ന കാരണം ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ CPIM നിന്ന് പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയത്. ഇത് പ്രമോദ് കോട്ടൂളിയുടെ തന്നെ ഘടകത്തിൽ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹൻ മാസ്റ്റർ വ്യക്തമാക്കിയത്. കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന പ്രമോദ് കോട്ടൂളിയെ CPIM പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയെന്ന കാരണം ചൂണ്ടിക്കാണിച്ചാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പാർട്ടി അംഗത്വത്തിൽ നിന്നും പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയത്. വലിയ രീതിയിലുള്ള വിവാദങ്ങളും വാർത്തകളും പ്രമോദ് കോട്ടൂളിക്കെതിരെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് കളങ്കം വരുത്തുന്ന രീതിയിലൊരു പ്രവർത്തനം പ്രമോദ് കോട്ടൂളിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഇപ്പോൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കി എന്ന വിശദീകരണം പാർട്ടിയുടെ ഭാഗത്തുണ്ടാകുന്നത്. ജില്ലാ സെക്രട്ടറി പി മോഹൻ മാസ്റ്ററാണ് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയത്. ഇക്കാര്യം കീഴ്ഘടകങ്ങളിലേക്കും പാർട്ടി തന്നെ അറിയിച്ചിട്ടുണ്ട്. ഏരിയ കമ്മിറ്റി പ്രമോദ് കോട്ടൂളി ഉൾപ്പെട്ടിട്ടുള്ള ഏരിയ കമ്മിറ്റിയിൽ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നും പി മോഹൻ മാസ്റ്റർ മാധ്യമങ്ങളോട് വിശദീകരിക്കേണ്ട. PV ജോഷിലയെ ടെലിഫോൺ ലൈനിൽ പ്രതീക്ഷിക്കുകയാണ്. ജോഷില, എന്ത് കാരണം കാണിച്ചാണ് ഇപ്പോൾ പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കുന്നു എന്ന് പി മോഹൻ മാസ്റ്റർ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്?
പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതും പാർട്ടി അച്ചടക്കവുമായി നിരക്കാത്തതുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്നത് ബോധ്യമായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം ഉണ്ടായതെന്നാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റി നൽകിയ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയുടെ അച്ചടക്കം ലംഘിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രമോദ് കോട്ടൂളി ഇതുവരെ നടത്തിയിട്ടുണ്ട് എന്ന് പാർട്ടിക്ക് ബോധ്യമായിരിക്കുന്നു. ജില്ലാ കമ്മിറ്റി ചേർന്നിരുന്നു. ജില്ലാ കമ്മിറ്റിക്ക് ഇത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രമോദ് കോട്ടൂളിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ ഒരു സാഹചര്യത്തിലാണ് ഏരിയ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും പുറത്താക്കാൻ, പാർട്ടി അംഗത്വത്തിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. അത് ഏരിയ കമ്മിറ്റി അടക്കം ചേർന്നിരുന്നു. അതിനുശേഷം ജില്ലാ കമ്മിറ്റിക്ക് ശേഷം അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം പാർട്ടി കൈക്കൊണ്ടിട്ടുള്ളത്.
അതായത് കൃത്യമായ നടപടി പാർട്ടി ഇക്കാര്യത്തിൽ സ്വീകരിച്ചു. പ്രമോദ് കോട്ടൂളിക്കെതിരെ, ഒരു പാർട്ടി പ്രവർത്തകനെതിരെ വലിയ രീതിയിലുള്ള ഒരു ആരോപണം നിലനിൽക്കുമ്പോൾ പാർട്ടിക്ക് കളങ്കം വരുത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചു എന്ന് കണ്ടെത്തുമ്പോൾ കൃത്യമായ നടപടി തന്നെ പാർട്ടി കൈക്കൊണ്ടു.
തീർച്ചയായും കൃത്യമായ ഒരു നടപടിയിലേക്ക് തന്നെ പാർട്ടി പോയിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. കാരണം ഇതുവരെ വലതുപക്ഷ മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞതുപോലുള്ള കാരണങ്ങൾ അല്ല. കൃത്യമായും എന്താണ് പ്രമോദ് കോട്ടൂളി പാർട്ടിക്കെതിരെയും അതുപോലെ പാർട്ടിയുടെ അച്ചടക്കത്തിന് പുറത്തു നിന്നും ചെയ്തിട്ടുള്ളത്, അച്ചടക്ക ലംഘനം നടത്തിയത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യം പാർട്ടിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിൽ മാത്രമാണ്, മറ്റ് മാധ്യമ വാർത്തകൾ ഉണ്ടായതുപോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല, അതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമാണ് എന്നുള്ള രീതിയിലാണ് ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ ഇപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയുടെ അച്ചടക്കത്തിന് വിപരീതമായി അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു അച്ചടക്കത്തിനുള്ളിൽ നിൽക്കാതെ പുറത്തു നിന്നുകൊണ്ട് പ്രമോദ് കോട്ടൂളി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പാർട്ടി പഠിച്ചിട്ടുണ്ട്. കൃത്യമായും ഇതിന്റെ ഒരു വിലയിരുത്തൽ പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട്. ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയിലേക്ക്, അതായത് പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള ഒരു നടപടിയിലേക്ക് പാർട്ടി പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്.